ചിത്തിരത്തോണിയിൽ അക്കരെ പോകാനെത്തിടാമു പെണ്ണേ.
നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട പാറ, ചെങ്കുത്തായ ഒക്കെ മാതിരിയുള്ള സ്ഥലങ്ങൾ.
പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്ന് തന്നെ തീർച്ചയായിട്ടും പറയേണ്ടി വരും. കോട്ടയം ജില്ലയിലാണ് ഇതുള്ളത്. എന്താണ് ഇല്ലിക്കൽ കല്ലിന്റെ അനുഭവം?
അടിപൊളി സ്ഥലം.
കോട്ടയം ജില്ലയിലെ Illikkal Kallu heavy fog, heavy fog.
വശ്യമനോഹരമായ സൗന്ദര്യമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ ഇല്ലിക്കൽ എത്തിക്കഴിഞ്ഞു.
ഞങ്ങളിവിടെ പിറവത്താണ് താമസിക്കുന്നത്.
ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ് ഇല്ലിക്കൽ കല്ലിലേക്ക്. എന്നോടൊപ്പം ഈ യാത്രയിൽ റോയിയും ജോലിയുടെ തിരക്കുകൾ മാറ്റിവെച്ച് ടിന്റുവും.
ഹായ്, സൂര്യൽ ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ട്രിപ്പ് കിടുക്കാച്ചി ട്രിപ്പാണ്. അതായത് നമ്മുടെ സ്ഥലത്തിന് പേര് ഇല്ലിക്കല്ല്. അതെ, ഇല്ലിക്കല്ല് കിടിലൻ സ്ഥലമാണ്. ഇല്ലിക്കല്ലിലേക്ക് ഒരു യാത്രയാണ്. നമ്മുടെ കൂടെ റോയ് ഉണ്ട്. റോയ് നിങ്ങൾക്ക് അറിയാം. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ ടിന്റു, നമ്മുടെ ദോസ്ത്, പുരാന ദോസ്ത് എന്ന് പറഞ്ഞ പോലെ അയാളെ ബാംഗ്ലൂർ എത്തിയിട്ടുള്ളൂ. ഒരു ട്രിപ്പാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാലാവസ്ഥ, ഇപ്പോഴത്തെ സെറ്റപ്പും അടിപൊളി സ്ഥലമാണെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം ഇല്ലിക്കൽ കല്ല്.
കട്ടപ്പന ചെന്ന സ്ഥലം സംഭവിച്ചത്.
നമ്മൾ കേസ് ചാർജ് ചെയ്ത് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ ആ ചുമ്മാ പബ്ലിക്കായിട്ട് ഇതുമാതിരി ഇത് ആ മറ്റേ ഡിക്കി അങ്ങ് താത്തിയാ മതി.
അത് ബോധമില്ലേ പബ്ലിക്കായിട്ട് അങ്ങനെ വെച്ചിട്ട് പബ്ലിക്കായിട്ട് വെച്ച് ഇങ്ങനെ വെള്ളം അടിച്ച പോലീസ് പിടിക്കുമെന്ന് അറിയാൻ പാടില്ല.
തൊടുപുഴ മുട്ടം റോഡ് വഴിയാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നത്. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഗ്രാമപ്രദേശത്ത് ചെറിയൊരു വാട്ടർഫാൾസ് കണ്ടു. വിശ്രമത്തിനായി വാഹനം ഒതുക്കി.
നമ്മൾ പോണ വഴിക്ക് നല്ലൊരു കിടിലൻ അരുവിയുണ്ട്. അടിപൊളിയാണ്, നല്ല തെളിഞ്ഞ വെള്ളം.
വെള്ളം ഏകദേശം ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമുക്ക് അടുപ്പിച്ച് വരുന്ന ന്യൂനമർദ്ദത്തിന്റെ മഴയുടെയാണ് ഇപ്പോൾ വരുന്ന ഈ വെള്ളം. വർഷത്തിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല വെള്ളച്ചാട്ടമായിരിക്കും, നല്ല വ്യൂ ആണ് ഇവിടെ.
ഞങ്ങൾ ഇല്ലിക്കല്ലിലേക്ക് 15 കിലോമീറ്റർ അടുത്തെത്തി. പോകുന്ന വഴിയിൽ ദൂരെ നിന്നും ഇല്ലിക്കൽക്കല്ലിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ കണ്ടു. പ്രകൃതി രമണീയമായ ഈ സ്ഥലത്തേക്ക് പുതിയൊരു വഴി നിർമ്മിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് വലിയ ആയാസം കൂടാതെ ഇനി ഇല്ലിക്കൽ കല്ലിലെത്താം.
ചെറിയ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ യാത്ര എൻജോയ് ചെയ്യാം. ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിമനോഹരമായ ഒരു സ്ഥലം ഞങ്ങൾ കണ്ടു. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി.
നമ്മൾ ഇല്ലിക്കൽ കല്ലിന് മുമ്പ് ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ മുമ്പുള്ളൊരു സ്ഥലത്താണ് നമ്മൾ വണ്ടി നിർത്തിയേക്കുവാണ്. അതിമനോഹരമായിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു കാലാവസ്ഥയുടെ ഇതുണ്ട്, ഇടിയും മഴയും വരുന്ന സമയമാണ്. മേഘത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അത്രമാത്രം സൂപ്പറാണ്. നാളെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇല്ലിക്കൽക്കല്ലിലേക്ക് തന്നെ വരണം.
കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഇല്ലിക്കൽ കല്ലിലേക്ക് തിരിച്ചു. യാത്രക്കിടയിൽ പതിവ് തെറ്റിച്ചില്ല, റോയിയുടെ പാട്ടുമെത്തി.
ചിത്തിരത്തോണിയിൽ അക്കരെ പോകാനെത്തിടാമു പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, ചിത്തിരത്തോണിയിൽ അക്കരെ പോകാ.
ആ സൂപ്പർ സൂപ്പർ.
ഞങ്ങളിപ്പോൾ ഹെൽത്ത് കേഷൻ സെൻറ്ററിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഒരു ലൈറ്റ് ഹൗസും നമുക്ക് കാണാം. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ആരോഗ്യ പാർക്കുമാണിത്. രണ്ട് കല്ലിൻ്റെ രൂപങ്ങൾ തമ്മിൽ കയർ കെട്ടിയിരിക്കുന്ന ആ ദൃശ്യം ഞങ്ങളിൽ കൗതുകമുണർത്തി. സമയം വൈകിക്കൊണ്ടിരിക്കുന്നു. ഇല്ലിക്കൽക്കല്ലിലേക്കുള്ള ദൂരം കുറച്ചു മാത്രം. ഞങ്ങൾ ഇല്ലിക്കൽക്കല്ലിനു മുമ്പുള്ള DTPC check പോസ്റ്റിൽ എത്തിക്കഴിഞ്ഞു. ഇല്ലിക്കൽക്കല്ലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ആഴമേറിയ താഴ്വര ഉയരമുള്ള നിരവധി കുന്നുകൾ കൊണ്ട് സുന്ദരമാണ്. ഇടയ്ക്കിടെ മഴ മാറി കോടമഞ്ഞുകൾ കൊണ്ട് കുന്നുകളെ മറയ്ക്കുന്നത് അതിമനോഹരമായ കാഴ്ചയാണ്.
നമ്മുടെ ഇല്ലിക്കൽ കല്ലിന് മുമ്പ് 2.5 കിലോമീറ്റർ തൊട്ട് മുമ്പാണ് നമ്മുടെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേ കണ്ടോ, ഒരു പർവ്വതം പോലെ നിൽക്കുന്നൊരു സ്ഥലമുണ്ട്. ഇല്ലിക്കൽ കല്ല് മുമ്പ് 2.5 കിലോമീറ്റർ മുമ്പിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അത് നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ അതിൻ്റെ ചെറിയൊരു ഫുട്ടേജ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കളും വളരെ എൻജോയ് ചെയ്തു. ടിൻറ്റു ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്, വളരെ എൻജോയ് ചെയ്തിരിക്കുകയാണ് അവനെ സംബന്ധിച്ച്. അതായത് റോയിയുടെ കാര്യം പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. എല്ലാ ടൂറിലും ഒരുപാട് എൻജോയ് ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് ഈ നമ്മുടെ റോയും. അതുപോലെ ടിൻറ്റു ഇവിടെ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് അവരെ സംബന്ധിച്ച് ഈ പർവ്വതങ്ങളും അതുപോലെ തന്നെ ഈ ആംബിയൻസും ഒരുപാട് മിസ് ചെയ്യുന്നു. ആ മിസ്സിങ് ഒഴിവാക്കാൻ വേണ്ടി ഈ 2 മാസം അടിച്ചു പൊളിക്കാൻ വേണ്ടി മാത്രം വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ടിൻറ്റു.
ഇത് നമുക്ക് ഏകദേശം ഇത് സിറ്റി ലിമിറ്റുകളിൽ നിന്നൊക്കെ നമ്മൾ മാറി ഏകദേശം നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ ഒരു ദിവസം, ഒരു വീക്കെൻഡിലോ അല്ലാത്ത ദിവസങ്ങളിലോ വന്നൊന്ന് ചില്ല ഔട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്.
പ്രത്യേകിച്ച് ഫാമിലി ആയിട്ട് കോട്ടേജ് ഉണ്ട്,
പ്രത്യേകിച്ച് നമ്മൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇവിടെ നമുക്ക് റിസോർട്ടുകളും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് വളരെ നമുക്ക് ഇപ്പോൾ ഇത് വളരെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട ഒരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ കൊടും ചൂടിലും നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ ഈ വീഡിയോയ്ക്ക് മുന്നോ പിന്നിലോ ഒക്കെ ഫൂട്ടേജുകളൊക്കെ വരുന്നുണ്ട്.
നല്ല കാറ്റ്,
അതിൽ വളരെ ഈ ചൂട്, ഏപ്രിൽ മാസത്തിന്റെ കൊടും ചൂടിൽ പോലും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും, കോടമഞ്ഞിറങ്ങി മലയെ മുഴുവൻ മൂടിക്കളയുന്ന രീതിയിലുള്ള ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും നമ്മളെ നനഞ്ഞിരിക്കണം കോട.
ഒരു ഞങ്ങളിപ്പോൾ കോട മഴ എന്ന് പറയാൻ കഴിയില്ല ശരിക്കും പറഞ്ഞാൽ. ചാറ്റൽ മഴയോ കോടയോ നനഞ്ഞ് നിൽക്കുന്ന ഒരു മൂഡിലാണ്, ഒരു പ്രത്യേക തരം വൈബാണ്. യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇല്ലിക്കൽ കല്ല്. നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഒരു വീക്കെൻഡിൽ ട്രൈ ചെയ്യേണ്ട ഒരു വളരെ അടിപൊളി ഡെസ്റ്റിനേഷനാണ്.
നമ്മളിപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണെങ്കിലും ഈ തൊടുപുഴ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഇത്രയും അടുത്ത് നമ്മുടെ എന്നോട് ഏകദേശം ഒരു 10-45 കിലോമീറ്ററിന് പരിധിക്കുള്ളിൽ ഇതുമാതിരി വ്യൂ ഉള്ള, അതായത് ഒരു മൂന്നാർ നമുക്ക് ഫീല് കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെന്ന് തന്നെ ഇപ്പൊ ഏകദേശം ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായ. ഇവിടെ വന്നത് കണ്ടില്ലേ, ഏകദേശം എന്ത് രസമാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് തീർച്ചയായിട്ടും ഇതിന്റെ മനോഹാരിതയും ഇതിന്റെ അനുഭവങ്ങൾ ഇവിടെ വന്ന് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാകൂ. ഏകദേശം നമ്മളിപ്പോൾ വീഡിയോ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയില്ല. നിങ്ങൾ ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ ഇത് കാണുന്ന എല്ലാവരും ഇവിടെ വരാൻ പ്രത്യേകം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടിയ അനുഭൂതി നിങ്ങൾക്കും കൂടെ കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ഇനി ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുന്നതാണ്.
ഇല്ലിക്കൽ കല്ല് കാണാൻ വന്ന വയനാട് സ്വദേശികളായ പിറവത്ത് താമസിക്കുന്ന രണ്ടുപേരെ ഞാൻ പരിചയപ്പെട്ടു.
എവിടെ നിങ്ങളുടെ?
എൻ്റെ വീട് വയനാടാണ്.
വയനാടാണ്. തീർച്ചയായിട്ടും വയനാട്. ഓ അയ്യോ ഹെവി. എത്ര അകലേന്ന് നിങ്ങൾ ഇത്രയും ദൂരം വരെ?
ഞങ്ങളിവിടെ പിറവത്താ താമസിക്കുന്നത്.
പിറവത്ത്?
ആ
പിറവെന്ന് പറയുമ്പോ Ramamangalam.
ആ അവിടെ തന്നെ.
ഞങ്ങൾ തൊട്ടടുത്താണ്, തൊട്ടടുത്താണ്.
ഞങ്ങൾ എലഞ്ഞിക്കാരാ.
അത് തന്നെ, അത് തന്നെ.
എലഞ്ഞിയിൽ ഹോസ്റ്റലിൽ താമസിക്കുന്നവരാ ഞങ്ങൾ.
Okay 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 okay. അപ്പൊ നിങ്ങള്
ഞാനിവിടെ തൊഴിൽക്കാരനാ.
എന്താ പരിപാടി?
ഞങ്ങൾ എഞ്ചിനീയേഴ്സാ, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ആണ്.
എഞ്ചിനീയർ സ്റ്റുഡൻസ് ആണോ? Okay okay okay. ആ അപ്പോൾ ശരി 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 ശരി. ഇപ്പം ഞങ്ങൾ ചുമ്മാ ഒരു സൺഡേ ഒരു ജസ്റ്റ് വന്നാണ്.
ആയിക്കോട്ടെ, ഞങ്ങളൊരു സൺഡേ ചുമ്മാ ചെറുതായിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ, ഓക്കെ ശരി.
ഓക്കെ എന്നാ ശരി, കാണാം.
ഇല്ലിക്കൽ കല്ലിന് മുമ്പ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഒരു ചെക്ക് പോസ്റ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറം സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കില്ല. സന്ദർശകർ ഇവിടെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ എൻട്രി ഫീസും പാർക്കിംഗ് ഫീസും അടയ്ക്കേണ്ടതുണ്ട്. കൂടാതെ കൊടുമുടിയിലേക്ക് നടക്കാൻ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ മുകളിലെത്താൻ DTPC നൽകുന്ന ജീപ്പ് സഫാരി ഉപയോഗിക്കാം.
പോകുന്നതിന് ഒരാൾക്ക് ജീപ്പിലാകുമ്പോഴത്തേക്ക് എൻട്രി ഫീസും ജീപ്പ് ഉൾപ്പെടെ 59 രൂപ പെർ ഹെഡ്.
പറയട്ടെ ചേട്ടാ, 3 ടിക്കറ്റ്, 3 ടിക്കറ്റ്.
എപ്പോ പോയിനി?
ഇല്ലിക്കൽ കല്ലിലേക്കുള്ള മാർഗതടസ്സമായി ശക്തമായ മഴയും ഇടിമിന്നലും കോടമഞ്ഞും എത്തി. ഒടുവിൽ മഴ മാറി മാനം തെളിഞ്ഞു. ഞങ്ങൾക്ക് ഇല്ലിക്കൽ കല്ലിലേക്കുള്ള യാത്രയ്ക്ക് അനുമതി ലഭിച്ചു.
ഇപ്പോൾ നമ്മൾ 2.5 കിലോമീറ്ററാണ് ഇല്ലിക്കലേക്കുള്ളത്. നമ്മുടെ വണ്ടി കൊണ്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. കാരണം നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ 2.5 കിലോമീറ്റർ നമ്മൾ നടക്കണം. പക്ഷേ അത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇവിടുന്ന് ഒരു ജീപ്പുണ്ട് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് സർക്കാരിൻ്റെ തന്നെയാണ്, അത് നമ്മൾ യൂസ് ചെയ്യുന്നു. 2.5 കിലോമീറ്റർ നമ്മളെ ജീപ്പിൽ ട്രാവൽ ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ സ്ഥലത്തോട്ട് ഇല്ലിക്കലേക്ക് നമ്മൾ പോവാണ്. നമ്മൾ ഇല്ലിക്കല്ലിലേക്കുള്ള യാത്രയിലാണ്.
നമ്മളിപ്പോൾ ഇല്ലിക്കക്കല്ലിൽ എത്തിക്കഴിഞ്ഞു. വളരെയധികം ബുദ്ധിമുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന ടൈം 6 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇടിമിന്നലും പ്രോബ്ലമുകളുണ്ട്, നമ്മളെ കടത്തിവിടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് വലിയൊരു മഴയും പ്രശ്നങ്ങളും വന്നായിരുന്നു. അതിൻ്റെ ഫുട്ടേജ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച പോലെ ശരിക്കും പറഞ്ഞാൽ മഴ ഒരു ഷാർപ്പ് ടൈമിന്, കാരണം 5:15 കഴിഞ്ഞാൽ അവർ നമ്മളെ കയറ്റി വിടില്ലായിരുന്നു. നമ്മൾ ഇല്ലിക്കക്കല്ലിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് അത് ഷൂട്ടെടുക്കാൻ പറ്റിയില്ലായിരുന്നു. നമ്മളെ സംബന്ധിച്ച് വളരെ ഒരു നഷ്ടം നമുക്ക് സംഭവിക്കുകയായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ദൈവാനുഗ്രഹം തന്നെയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തും എല്ലാവരും പറഞ്ഞു നമുക്ക് ഇവിടെ കിട്ടാൻ ചാൻസ് ഇല്ല, പോകാമെന്നുള്ളത് പറഞ്ഞു. പക്ഷെ ഞാൻ എന്നാലും ട്രൈ ചെയ്തു ഒരുപാട്. അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
എന്തായാലും ഇനി അടുത്ത ഫൂട്ടേജുകളെല്ലാം ഇനി വീഡിയോയിൽ കാണാം.
ഇല്ലിക്കക്കല്ലിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ,
ഇല്ലിക്കൽ കല്ല് കാണാൻ ഞങ്ങൾ മുകളിലേക്ക് നടന്നു. കോട്ടയം ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഇല്ലിക്കൽ കല്ല്. മീനച്ചിലാറിൻ്റെ തുടക്കസ്ഥാനമായ ഈ കൊടുമുടി ഈരാറ്റുപേട്ടയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്നു. 4000 അടി ഉയരത്തിലുള്ള ഇല്ലിക്കൽ കല്ല് 3 പാറക്കൂട്ടങ്ങൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ഏറ്റവും ഉയരം കൂടിയ പാറ കൂടക്കല്ലെന്നും തൊട്ടടുത്ത് സർപ്പാകൃതിയിൽ കാണപ്പെടുന്ന പാറ കൂനങ്കല്ല് എന്നും അറിയപ്പെടുന്നു. ഇവയ്ക്കിടയിലായി 20 അടി താഴ്ചയിൽ വലിയൊരു വിടവുണ്ട്. ഈ കല്ലിൽ അരയടി മാത്രം വീതിയുള്ള നരകപാലം എന്ന ഭാഗമുണ്ട്. കൊടൈക്കനാലിലെ പില്ലർ റോക്സിനോട് ഈ ഭൂപ്രദേശത്തിന് നല്ല സാമ്യമുണ്ട്.
വശ്യമനോഹരമായ സൗന്ദര്യമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ഇടുക്കിയുടെ തന്നെ ഒരു വേറിട്ട വേറൊരു സൗന്ദര്യം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. വളരെ ബുദ്ധിമുട്ടി ഇപ്പോൾ വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വളരെ സേഫ്റ്റി ആയിട്ടുള്ള. പക്ഷെ എങ്കിൽ പോലും ഈ മഴയുടെയും ഇടിയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഏപ്രിൽ മാസത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വളരെ അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു 20 അല്ലെങ്കിൽ 20 ഡിഗ്രി സെൽഷ്യസിൽ താഴെ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന ഏപ്രിൽ മാസത്തിൽ നമുക്കിവിടെ വന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നത്. മഴയുണ്ടായിരുന്നു, മഴ മാറി നിൽക്കുകയാണ്, കോട മാറി വളരെ സൗന്ദര്യാധികമായിട്ടാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥലം നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും യഥാർത്ഥത്തിൽ ഇല്ലിക്കക്കല്ല് എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് വലത്തുവശത്തേക്ക് മാറിയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫോർഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ആസ്വദിക്കേണ്ട ഒരു ബ്യൂട്ടിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെയധികം വൈബാണ്, വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡെസ്റ്റിനേഷൻ ആണ്. ഇപ്പം ഞാൻ എൻ്റെ വലതുവശത്തേക്ക് നമ്മൾ നോക്കിയാൽ ഈ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഈ അതിമനോഹരമായ കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ കല്ല് യഥാർത്ഥ തൊടുപുഴയിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ എത്തിപ്പെടുന്നതാണ്. പക്ഷെ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് വരെ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് വാഹനത്തിൽ എത്താൻ സാധിക്കുകയില്ല. നമുക്ക് വരണമെങ്കിൽ നമ്മൾ അവിടെ വന്നിട്ട് ടൂറിസത്തിന്റെ ഒരു ജീപ്പ് ഏകദേശം പെർ ഹെഡ് 59 rupees charge വരുന്നുള്ളൂ. അത് കൊടുത്താൽ നമുക്ക് ഇവിടെ വരാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇപ്പൊ നിങ്ങൾ കണ്ടാൽ അറിയാം, ഇപ്പോൾ ഈ മേളിലേക്ക് പോകുന്ന, അപ്പോൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചാൽ കറക്റ്റ് ആയിരിക്കും. ഇതുവഴി കയറി അതിന്റെ മേളിൽ നിന്ന് നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ സൗന്ദര്യം കാണിക്കാം. ഇപ്പൊ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇല്ലിക്കൽ കല്ലിന്റെ താഴ്വാര പ്രദേശത്താണ്. ഇത് ഇപ്പൊ ഇവിടെ നിന്നൊരു വല്ലാത്തൊരു വശ്യ സൗന്ദര്യമാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ നിന്നും നമ്മൾ മേളിലേക്ക് പോവുകയാണ്.
ഈ കൊടുമുടിയുടെ മുകളിൽ നിന്നും നീലക്കൊടുവേലി ഉണ്ടെന്ന് പ്രാദേശികമായ ഒരു വിശ്വാസമുണ്ട്. കൊടുമുടിയുടെ മുകളിൽ നിന്നും അറബിക്കടലും അവിടുത്തെ ഉദയവും അസ്തമയവും കാണാൻ കഴിയും. തലനാട് വഴിയും അയ്യമ്പാറ വഴിയും ഇല്ലിക്കല്ലിലെത്താം. വിനോദസഞ്ചാര കേന്ദ്രമായ ഇലവീഴാ പുഞ്ചിറ ഇതിനോട് ചേർന്ന് കിടക്കുന്നു.
വളരെ വശ്യമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറിനേക്കാളൊക്കെ നല്ലൊരു വ്യൂ തരുന്ന കാഴ്ചയാണ്. പ്രത്യേകിച്ച് അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട പാറ, ചെങ്കുത്തായ കൊക്ക മാതിരിയുള്ള സ്ഥലങ്ങൾ ഭയങ്കര കഥയ്ക്കുന്നുണ്ട്. ഞങ്ങളെ കയറ്റം കയറിയതുകൊണ്ടാണ്. ഏകദേശം ഞങ്ങൾ ആ ജീപ്പിൽ വന്നു 300 മീറ്റർ മുകളിലിട്ട് കയറണം. ഇനിയും ഇവിടുന്ന് കയറാനുണ്ട്. വ്യൂ കാണാം. അതിന്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇപ്പൊ നമുക്ക് കാലാവസ്ഥ അനുകൂലമായിട്ട് തന്നെ നിൽക്കുവാണ്. എന്നിരുന്നാലും ഒരു ഭയമുണ്ട്. കാരണം നമുക്ക് ഇടിവെട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ യാതൊരു പ്രൊട്ടക്ഷനും ഇല്ല. ചെറിയൊരു കാന്തത്തിന്റെ ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും താഴ്ത്തുന്ന അവർ പ്രത്യേകം പറഞ്ഞു വിട്ടു, ഇവിടെ സ്റ്റീലിൻ്റെതായ സാധനങ്ങളുണ്ട്, അതിനകത്തൊന്നും നമ്മൾ സ്പർശിക്കരുത്.
നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ദുർഘടം പിടിച്ച പാതയാണ്. വളരെ ശ്രദ്ധിച്ചു വേണം കയറി പോകാൻ. മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള വഴുക്കലും കാര്യങ്ങളും ഉണ്ട്. ഇത് നമുക്കൊരു ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രക്കിംഗ് ഡെസ്റ്റിനേഷനും കൂടിയാണ്. പക്ഷേ നമ്മളിത് വരുമ്പോൾ കുറച്ച് കെയർ ചെയ്ത് വേണം പോകാൻ. ഇപ്പോൾ നമുക്ക് വളരെ നല്ല കാര്യമായിട്ട് ഇപ്പോൾ ഇവിടെ റെയിൽസും കാര്യങ്ങളും ഒക്കെ സേഫ്റ്റിയും ഒക്കെ ഗവൺമെന്റ് ചെയ്തു തന്നിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വളരെ അഭിനന്ദനീയമായ കാര്യമാണ്.
ഞങ്ങൾ ഇല്ലിക്കക്കല്ലിൻ്റെ വ്യൂ പോയിന്റിന് അടുത്ത് എത്തിക്കഴിഞ്ഞു. അവിടെ കുറേ സഞ്ചാരികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് വിശേഷങ്ങൾ തിരക്കി.
ഇല്ലിക്കൽക്കല്ലിൽ വന്ന സഞ്ചാരികളാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. എന്താണ് ഇല്ലിക്കൽക്കല്ലിന്റെ അനുഭവം?
അടിപൊളി സ്ഥലമാണ്.
അടിപൊളി സ്ഥലമാണ്, തീർച്ചയായിട്ടും അടിപൊളി സ്ഥലമാണ്. നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്? ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ ഹാപ്പിയാണ്. ഒരു മൂന്നാറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബേസിക്കലി എങ്ങനെയാണ്? ഇടുക്കിക്കാരൻ മൂന്നാറിനെ പറ്റി പറയുന്നത്. ഓക്കെ ഓക്കെ, ഇടുക്കിക്കാരനാണ്, അതുകൊണ്ട് മൂന്നാറിനെ പറ്റി. Okay okay.
മേഘങ്ങളിലേക്കും ആഴമേറിയ താഴ്വരകളിലേക്കും ഉയർന്നു വരുന്ന നിരവധി കുന്നുകൾ കൊണ്ട് ഇല്ലിക്കൽ കല്ലിൽ നിന്നുള്ള കാഴ്ച വിസ്മയിപ്പിക്കുന്നതാണ്.
നമ്മുടെ ഇല്ലിക്കൽ കൽ എന്ന് പറയുന്ന സ്ഥലം കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ആ കല്ലിന് കുറച്ച് പ്രത്യേകതകൾ ഇതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് അതിന് ഇല്ലിക്കൽ കൽ എന്നുള്ള പേര് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്ന് തന്നെ തീർച്ചയായിട്ടും പറയേണ്ടി വരും. കോട്ടയം ജില്ലയിലാണ് ഇതുള്ളത്. വളരെ അധികം സന്തോഷകരമാണ് ഞങ്ങളെ സംബന്ധിച്ച്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും സൂപ്പർ സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മളിത്. ഇനിയൊരു ടൂറ് ഒരു പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം ലോങ്ങിലേക്ക് പോകാൻ. ഇത്രയും നല്ല അടിപൊളി സ്ഥലം വേറെ ഉണ്ടാവില്ല.
നേരം വൈകിയിരിക്കുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങി.
താഴെ എത്തിയപ്പോഴേക്കും കോടമഞ്ഞും കണ്ട് മൂടിയിരുന്നു ഇല്ലിക്കൽ കല്ല്.
അതിമനോഹരമായ കോടയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണേണ്ട കാഴ്ച തന്നെയാണ് ഈ കോട. ഹെവിയാണ്, ഹെവി, ഒന്നും പറയാനില്ല. ഹെവി ആംബിയേഷൻ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വന്ന് കാണണം. ശരിക്കും പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ Illikkal Kallu heavy fog, heavy fog.
തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു ചെറിയ വാട്ടർഫാൾസ് ഞങ്ങൾ കണ്ടു. ഒന്ന് കുളിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു.
ഒരു അതിമനോഹരമായ ഒരു അരുവിയാണ്, അടിപൊളി. ഇവിടെ നിന്ന് നമുക്കൊന്ന് കുളിക്കാം എന്നുള്ള സെറ്റപ്പിൽ തന്നെയാണ്. ആഴം, ആഴം, ആഴക്കുള്ള ആഴം, ഹെവി ആഴം, ഹെവി.